വാർത്താവിനിമയ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ച ഇറാൻ. ഇറാന്റെ ബഹിരാകാശ വിക്ഷേപണങ്ങൾ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്ന് US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്ന പശ്ചാത്തലത്തിലാണിത്. സെമാൻ പ്രവിശ്യയിലെ ImamKhomeini ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് Simorgh റോക്കറ്റ് ഉപയോഗിച്ച് ഉപഗ്രഹം വിക്ഷേപിച്ചത്. മുൻപ് ഒട്ടേറെ തവണ വിക്ഷേപണം പരാജയപ്പെട്ട റോക്കറ്റ് സംവിധാനമാണ് Simorgh. അതേസമയം, വിക്ഷേപണം വിജയിച്ചു എന്നതിന് സ്വതന്ത്ര സ്ഥിരീകരണമില്ല. ഉപഗ്രഹ വിക്ഷേപണം UN രക്ഷാസമിതി പ്രമേയങ്ങളുടെ ലംഘനമാണെന്നും ആണവായുധങ്ങൾ വഹിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ഒരു ശ്രമത്തിലും ഏർപ്പെടരുതെന്നും ഇറാന് US നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് UN ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം 2023 ഒക്ടോബറിൽ അവസാനിച്ചിരുന്നു. ഇതിനു മുൻപും ഇറാന്റെ ഉപഗ്രഹമായ ഖയാമിനെ കസക്കിസ്ഥാനിലുള്ള റഷ്യയുടെ ബൈക്കനൂർ കോസ്മോഡ്രോമിൽ നിന്ന് വിക്ഷേപിച്ചിരുന്നു. യുക്രൈനിലെ സൈനിക ലക്ഷ്യങ്ങൾക്കു മേലുള്ള നിരീക്ഷണം ശക്തമാക്കാൻ റഷ്യ ഈ ഉപഗ്രഹത്തെ ഉപയോഗിച്ചേക്കുമെന്നാണ് ആരോപണം. റഷ്യ ഇറാൻ ഉഭയകക്ഷി ബന്ധത്തിലെ നിർണായക നിമിഷമാണിതെന്ന് ഉപഗ്രഹ വിക്ഷേപണത്തെപ്പറ്റി റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ്കോസ്മോസിന്റെ തലവനായ യൂറി ബൊറീസോവ് പറഞ്ഞു. യുക്രൈൻ അധിനിവേശം ആരംഭിച്ചതു മുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്തിയിട്ടും ഇറാൻ റഷ്യയുമായി പങ്കാളിത്തം തുടരുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ മാസം ഇറാൻ സന്ദർശിച്ചിരുന്നു. യുക്രൈനിലെ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം റഷ്യയ്ക്ക് പുറത്തേക്ക് പുടിൻ നടത്തുന്ന രണ്ടാമത്തെ യാത്രയായിരുന്നു ഇത്. ഖയാം ഉപഗ്രഹത്തിന്റെ നിയന്ത്രണം ഇറാന് നൽകുന്നതിനു മുന്നേ മാസങ്ങളോളം യുക്രൈനെ നിരീക്ഷിക്കാൻ റഷ്യ ഉപയോഗിച്ചേക്കുമെന്ന് പാശ്ചാത്യ ഇന്റലിജൻസ് ഏജൻസികൾ പറഞ്ഞിരുന്നു. എന്നാൽ റഷ്യയുടെ സോയൂസ് 2.1B റോക്കറ്റിൽ വിക്ഷേപിച്ച 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഉപഗ്രഹത്തിന്റെ ഡേറ്റകൾ ഗ്രൗണ്ട് സ്റ്റേഷനുകൾക്ക് ലഭ്യമായി. രാജ്യത്തിന്റെ അതിർത്തി, കാലാവസ്ഥ, കൃഷി, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയെ നിരീക്ഷിക്കാനാണ് ഉപഗ്രഹമെന്ന് IranSpace ഏജൻസി പറയുന്നു. അതേസമയം, തിരഞ്ഞെടുപ്പ് സമയത്ത് ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താൻ ഒരു ഉദ്ദേശവുമില്ലായിരുന്നുവെന്ന് ഇറാൻ അമേരിക്കയോട് വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപ് ഒക്ടോബർ 14-നാണ് ഇറാൻ അമേരിക്കയോട് ഈ കാര്യം വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പിന് മുൻപ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെ കൊലപ്പെടുത്താൻ ഇറാൻ പദ്ധതിയിടുന്നതായി US-ന് തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നും വിവരം ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ സെപ്റ്റംബറിൽ അമേരിക്ക ഇറാന് അതീവ രഹസ്യമായി ട്രംപിന്റെ സുരക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. പിന്നാലെ തങ്ങൾക്ക് ട്രംപിനെതിരെ ഒരു ആക്രമണം നടത്താനും പദ്ധതിയില്ലെന്ന് ഇറാൻ നിലപാട് വ്യക്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെതിരായ ഏത് ആക്രമണവും രാജ്യത്തിനെതിരായ യുദ്ധമായി കണക്കാക്കുമെന്നായിരുന്നു ബൈഡൻ ഭരണകൂടം ഇറാന് നൽകിയ മുന്നറിയിപ്പ്. നവംബർ 5-ന് നടന്ന തിരഞ്ഞെടുപ്പിൽ ട്രംപിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതിനു പിന്നാലെ ട്രംപുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇറാൻ ഭരണകൂടത്തോട് രാജ്യത്തെ അന്താരാഷ്ട്ര വിദഗ്ധരും നയതന്ത്രജ്ഞരും അഭിപ്രായപ്പെട്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇറാനെതിരെ സമ്മർദ്ദം ശക്തമാക്കണമെന്ന് ട്രംപ് അനുകൂലികൾ ശക്തമായി ആവശ്യപ്പെടുന്ന അവസരത്തിൽ ഇറാൻ ട്രംപിനെതിരായ നിലപാട് മയപ്പെടുത്തുമെന്നാണ് നിഗമനം. 2020-ൽ ഇറാൻ സൈനിക ജനറൽ ഖാസിം സുലൈമാനിയുടെ മരണത്തിന് കാരണമായ ഡ്രോൺ ആക്രമണത്തിന് ഉത്തരവിട്ട അന്നത്തെ US president ട്രംപിനെ പ്രതികാര നടപടിയെന്നോണം വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടിരുന്നതായി US അധികൃതർ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. News desk, Keralakaumudi.